ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സൺഡേ ആയിട്ട് ഒരു നാട്ടുകാർക്കിടയിലേക്ക് ഒന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് subscribers ആവുന്നു. അപ്പോൾ ഇതിൽ എത്ര പേര് നമ്മുടെ നാട്ടുകാർ എത്ര പേര് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് അറിയണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാ കാണല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങോട്ട് ഇറങ്ങുകയാണ്. വണ്ടി പുറത്തിരിക്കുക. അപ്പോൾ വണ്ടിയൊക്കെ എടുത്തിട്ട് നമുക്ക് പയ്യെ നമ്മുടെ ഇവിടെ ആൾക്കാരുടെ ഇടയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്താ നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് കൂടെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചെറിയ യൂട്യൂബർ ആയതുകൊണ്ടും സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയതുകൊണ്ടും നമ്മളെ കൊണ്ട് പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ നമുക്ക് അങ്ങോട്ട് ജംഗ്ഷനിലോട്ട് ചെന്നിട്ട് കാണാം. അതെ, പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇത് നമ്മുടെ അയൽവാസിയാണ് അനീഷ് അണ്ണൻ, അനീഷ് അണ്ണൻ്റെ മോൻ മാധവൻ, ഇത് പിന്നെ അച്ചു, എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ അനീഷ് അണ്ണൻ എവിടെ അങ്ങോട്ട് പോവാ? കടയിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ അനീഷ് അണ്ണൻ്റെ കൂടെ കടയിലോട്ട് പോകാം. നമുക്ക് എന്തെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റാന്ന് പറഞ്ഞാൽ വാങ്ങി. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ ജംഗ്ഷൻ. അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്നാണ് ഇപ്പോൾ നമ്മളത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ്, ഈ കടയിൽ നിന്നാണ് നമ്മൾ ഞാൻ സ്ഥിരമായിട്ട് സാധനം വാങ്ങുന്ന കടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് സാധനം എടുക്കുന്നത്. അപ്പോൾ അതേ സാധനം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണാം. വേണ്ടേ, നമ്മൾ വ്ളോഗ് എടുക്കാൻ ഇറങ്ങിയപ്പോൾ അതേ ഗൗരി അവിടെ നിന്ന് ട്യൂഷൻ പോകാൻ തോന്നുന്നു. എവിടെ പോകുന്നടി? അങ്ങോട്ട് വരുവാന്നോ? ഓക്കെ. അപ്പോൾ അതേ സാധനങ്ങൾ വാങ്ങിച്ച് നമ്മളൊരു രണ്ട് കിലോ പഞ്ചസാര, ഒരു ആറേഴ് ലേസ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു. കാരണം നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയതുകൊണ്ട് നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ ഒരു കിലോ പഞ്ചസാരയും അല്ലാത്തവർക്ക് നമ്മൾ ഓരോ ലേസും കൊടുത്ത് നമ്മൾ ഇന്നത്തെ ആൾക്കാരുടെ അഭിപ്രായം അറിയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വേണ്ട നമ്മൾ നമ്മുടെ ആദ്യത്തെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പോകുന്ന ടെർമിനൽ വൺ ആണ്, അല്ല സോറി ടെർമിനൽ ടു ആണ്. മണൽ ബോട്ടിംഗ് ക്ലബ്ബ് എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ കുറച്ച് നാട്ടുകാരുണ്ട്, അവരോട് ചോദിക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
സൈഡിലുണ്ടായിരുന്നു, കടന്നു വീണായിരുന്നു, മൊത്തം പോയി. ചേർത്തോണ്ട് കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ നമ്മൾ വേണ്ട ഫസ്റ്റ് ആൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയായിരുന്നു, അറിഞ്ഞായിരുന്നോ?
ആ.
അറിഞ്ഞു. ഓക്കെ, അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ചേച്ചി?
ഓ, ഞാൻ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ദേ ഇപ്പോൾ ഒരു കിലോ പഞ്ചസാര ചേച്ചിക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ചേച്ചിയുടെ ഫോണിലൊന്ന് കാണിക്കും. ഒരു
നെറ്റ്.
അപ്പോൾ ചേച്ചി നമ്മുടെ വീഡിയോസ് കാണുന്നതാണ്. നമ്മുടെ ആദ്യം ആ വന്നത് ഇപ്പോൾ കണ്ടത് ചേച്ചിയാണ്. ചേച്ചി നമ്മുടെ വീഡിയോസ് കാണുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഉണ്ടോ? അപ്പോൾ ചേച്ചി നമ്മുടെ വീഡിയോസ് കാണുന്നതാണ്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ഇനി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത ആഴ്ച മുതൽ നമ്മൾ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത പ്രാവശ്യം ചേച്ചി കിട്ടുന്നത് ഇപ്പോൾ തൽക്കാലത്തേക്ക് ചേച്ചിക്ക് ഇതേ ഒരു ലേസ് കൊടുക്കുവാണേ.
അയ്യോ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കണം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോസ് കാണുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക.
ഉം. ഓ, ഓക്കെ.
അപ്പോൾ ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ സാമ്പ്രാണിക്കോടി ഐലൻഡിൻ്റെ ടെർമിനൽ നമ്പർ ടൂവിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ കുറച്ച് നാട്ടുകാരിപ്പുണ്ട്, അവരോട് ചോദിച്ചു നോക്കാം. ദേ ഇവിടെ കുറച്ച് പേരിപ്പുണ്ട്, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞാൻ നമ്മളിവിടെ പ്രാക്കളത്തുകാരൻ തന്നെയാണ്. അപ്പോൾ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടുകാർ എത്ര പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ ഇതേ എൻ്റെ കയ്യിൽ ഒരു കിലോ പഞ്ചസാരയുണ്ട്. എൻ്റെ ഫോ എൻ്റെ I D subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു കിലോ പഞ്ചസാര ഇപ്പോൾ തരും.
ഏത് ചാനൽ?
ananthakrishnan vlogs എന്ന് പറയും. മൊബൈലുണ്ടോ കയ്യിൽ?
മൊബൈലുണ്ട്.
ഒന്ന് നോക്കാം, ananthakrishnan vlogs subscribe ചെയ്തിട്ടുണ്ടോ എന്ന്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു കിലോ പഞ്ചസാര ഞാൻ തരും. ചേട്ടൻ നോക്കുന്നുണ്ടേ. ananthakrishnan vlogs എന്നാണേ.
T B A T.
Ananthakrishnan vlogs V L O V blog അല്ല, blog vlogs vlogs V L O V L O V L O ആ ബ്ലോഗ്സ് അതാണ്ട് തന്നെ. അപ്പോൾ ചേട്ടൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നോക്കട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അടുത്ത ആഴ്ച തൊട്ട് നമ്മൾ ഇത് കണക്ക് ഓരോ ഗെയിം ഷോയും പരിപാടിയായിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ചേട്ടൻ കിട്ടും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. Okay, thank you.
Okay, അതെ, അയാൾ ചെയ്ത് കാണും.
ഇവിടെ കുറച്ച് ആൾക്കാർ ഇരിപ്പുണ്ട്, നമ്മുടെ നാട്ടുകാർ തന്നെയാണ്. അപ്പോൾ ഇവരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോയെന്ന്. ചേട്ടാ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതാണോ? അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉള്ള ഒരാളാണ്. അപ്പം നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയായിരുന്നു, ananthakrishnan vlogs എന്നാണ് പേര്. ചേട്ടാ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടൻ ഞാനിത് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കിലോ പഞ്ചസാര ഇരിപ്പുണ്ട്, ഇത് തരുന്നതായിരിക്കും.
ഞാൻ അങ്ങനെയുള്ളതൊന്നും കാണാറില്ല.
യൂട്യൂബ് കാണാറില്ല. ഓക്കെ, അപ്പോൾ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. നമ്മളിനി തൊട്ട് എല്ലാ ആഴ്ചകളിലും ഓരോരോ പ്രോഗ്രാമുമായിട്ട് നമ്മുടെ ആൾക്കാർക്കിടയിലേക്ക് വരുന്നുണ്ട്.
കാണുന്ന ആളൊക്കെ അത് ഒരുത്തിരിക്കുന്നത് അതിന്റെ അതിന്റെ മെയിൻ ആളാ അത്.
അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. ananthakrishnan vlogs എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്.
ഞാൻ എല്ലാ ചാനലും ചെക്ക് ചെയ്യുന്നുണ്ട്.
അതെ, ഓക്കെ. അപ്പോൾ നമ്മൾ ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അച്ചാനിപ്പോൾ ഒരു കിലോ പഞ്ചസാര ഞാൻ തരുന്നതായിരിക്കും.
അത് ശരി.
അപ്പോൾ ഒന്ന് നോക്കാവോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോന്ന്?
പഞ്ചസാര ചായ ഇരിക്കും, പഞ്ചസാര ഇരിക്കുക.
അപ്പോൾ അതെ, അച്ചായന മേളെ കയറി വരികയാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, അച്ചായൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ ആരെയും കിട്ടിയിട്ടില്ല. നമ്മൾ പോയടത്ത് ആരും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നമ്മുടെ നാട്ടുകാരായിട്ട് നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലായിരുന്നു. അച്ചായൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ചായൻ ഈ ഒരു കിലോ പഞ്ചസാര നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതേ അച്ചായൻ കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാവോ ananthakrishnan vlogs?
എളുപ്പനാ ഏറ്റെടുത്ത് ആളെടുക്കുമ്പോ അതിന്റെ ആ സെക്യൂരിറ്റി നമ്മളെ വിളിക്കും. റെഡി? അപ്പോൾ നമ്മൾ റെഡിയായാൽ മതി. അവനോട് നിൽക്കുന്ന ആൾ.
ദേ അവിടെയും കുറച്ച് പേര് ഇപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കട്ടെ. നമ്മുടെ നാട്ടുകാരൊക്കെ അറിഞ്ഞ് വരുന്നതേ ഉള്ളെന്ന് തോന്നുന്നു നമ്മുടെ ചാനലിനെ പറ്റിയിട്ട്. ആരൊക്കെ ഉണ്ട്? നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കിലോ പഞ്ചസാര തരുന്നതായിരിക്കും. ഇല്ല. അപ്പോൾ നമ്മുടെ ആ ചാനലിൻ്റെ പേര് അർജു ananthakrishnan vlogs എന്നാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അടുത്ത ഞായറാഴ്ച തൊട്ട് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് വെറൈറ്റി പരിപാടികളായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഓക്കെ, ഒന്ന് വേണ്ട. നമ്മളങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്.
ആ നമ്മളാ നമ്മളാ ആ പിന്നെ
അപ്പോൾ ദേ ഇദ്ദേഹം നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. മള്ളാളണ്ണാ, ഞാനിപ്പോൾ വന്നേക്കുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അണ്ണന് ഞാൻ ഇപ്പോൾ ഒരു കിലോ പഞ്ചസാര തരും. അപ്പോൾ അണ്ണ അണ്ണൻ്റെ ഫോണിനകത്ത് നോക്കാവോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോന്ന്?
ഫോണില്ല, വീട്ടിലിരിക്കുക.
ഫോൺ വീട്ടിൽ ഇരിക്കുക. അപ്പോൾ ഫോൺ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വരാൻ പോയി. ഫോൺ എടുത്ത്. അപ്പോൾ മണിലാളണ്ണൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പം പുള്ളി ഫോൺ ഫോൺ എടുത്തിട്ടില്ല. ഫോൺ എടുക്കാൻ വേണ്ടി പയ്യൻ പോയിട്ടുണ്ട്. നമുക്ക് വരുമ്പോൾ നോക്കാം. ananthakrishnan vlogs അടിച്ചു നോക്കൂ. അപ്പോൾ അതേ മള്ളാളണ്ണൻ നമ്മുടെ I D follow ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു കിലോ പഞ്ചസാര കിട്ടുന്നത് മള്ളാളണ്ണനാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സൈ നമ്മുടെ നാട്ടിൽ കുറേ ഇടത്ത് നമ്മൾ പോയി, കുറേ പേരെടുത്ത് ചോദിച്ചു, ഒരുപാട് പേരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതേണ്ട ആദ്യത്തെ സബ്സ്ക്രൈബർ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇദ്ദേഹം നമ്മുടെ I D follow ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ ആദ്യത്തെ ഒരു കിലോ പഞ്ചസാര, ഒരു കിലോ പഞ്ചസാര നമ്മൾ മള്ളാളിന് കൊടുക്കുവാണേ. അപ്പോൾ മള്ളാളണ്ണ I D follow ചെയ്യുക, വീഡിയോസിനൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും
ഓക്കെ, മറ്റുള്ളവരിലേക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക.
തീർച്ചയായിട്ടും.
Okay, thank you.
പെരിഞ്ഞാടിക്ക് വന്നത് തിരിച്ചു വരുമ്പോ എന്റെ പൈസ എടുത്തോണ്ട് വരാൻ.
ആ കിട്ടിയിട്ടുണ്ട്. ആ അങ്ങനെ അതെ അടുത്ത രണ്ട് പേരെ നമുക്ക് കിട്ടിയേക്കാണ്. അനിയണ്ണ, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു കിലോ പഞ്ചസാര വാങ്ങിച്ചിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? മിസ്റ്റർ ശരത്, മിസ്റ്റർ ശരത് ഇങ്ങോട്ട് നോക്കൂ. ശരത്, ശരത്ത് നോക്കുന്നില്ല. ശരത്തിന് നാണമാണെന്ന് തോന്നുന്നു. വേണ്ട നമ്മുടെ അയ്യോ. അപ്പോൾ അതേ നമുക്കിനി ഈ ഒരു പാക്കറ്റ് കൂടി ഇരിപ്പുണ്ട്. മൊത്തം നമ്മൾ രണ്ട് കിലോ പഞ്ചസാരയായിരുന്നു വാങ്ങിച്ചത്. അത് ഓൾറെഡി ഒരാളെ കിട്ടി, ഇനി ഒരാളെയും കൂടെ കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മളത് ഇവിടെ അടുത്തൊരു സ്ഥലം തൊട്ട് പോവുകയാണേ. ആ മാറിയില്ല, നിന്നെ വൈറലാക്കാം ഞാൻ.
പഞ്ചസാര വാങ്ങിച്ചു തരുമോ?
അപ്പോൾ അതേ ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇതിനകത്ത് എത്ര പേര് നമ്മുടെ subscribers ഉണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ അതേ ഇവിടെ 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 ഒരാളിരിപ്പുണ്ട്. ഇത് ഇത് നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. അളിയാ, നീ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ അളിയാ?
ആ ചെയ്തിട്ടുണ്ട്.
ഏ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഒന്ന് കാണിക്കാവോ?
ഓഫ് ചെയ്യുമ്പോ തിരിച്ചു
ആ, എന്റെ അച്ഛന്റെ സ്വത്ത് ഫുള്ള് എഴുതി തരും.
ആ അത് കൊള്ളാം.
വേണ്ട വേണ്ട താഴെ വേണ്ട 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 നിന്നെ അടുത്ത്
അതെ,
എന്നമ്മ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
കിട്ടിയില്ലേ താരെ?
അരിക്കുട്ടൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ ഉള്ളവരെ തന്നെ ഒന്ന് ചെക്ക് ചെയ്യാനേ. അരിക്കുട്ടൻ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാം.
വെള്ളം നിറച്ചാ?
അപ്പോൾ അതേ ഈ ഒരു കിലോ പഞ്ചസാര അരിക്കുട്ടന് കിട്ടുമെന്ന് നോക്കാം. അരിക്കുട്ടൻ നമ്മുടെ കൂട്ടുകാരനാണ്.
ഇത് അരക്കില്ലേ ഉള്ളത്?
ananthakrishnan vlogs.
അപ്പോൾ അരിക്കുട്ടൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ അറിയാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അരിക്കുട്ടന് പൈസ കൊടുക്കുന്നതായിരിക്കും, സോറി പഞ്ചസാര കൊടുക്കുന്നതായിരിക്കും.
ആ ഉണ്ട് ഉണ്ട്.
ഏ അത് മാറിപ്പോയി. എഡിറ്റ് ഇതിനകത്ത് ഒത്തിരി എഡിറ്റിങ് വരുമല്ലോ ഇപ്പം.
സബ്സ്ക്രൈബ്.
അപ്പോൾ ഹരിക്കുട്ടൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹരിക്കുട്ടന് ഇതാണ്ടേ ഈ ഒരു കിലോ പഞ്ചസാര ഹരിക്കുട്ടന് കൊടുക്കുവാണേ.
Thank you.
അപ്പോൾ ഹരിക്കുട്ടൻ ഒരു കിലോ പഞ്ചസാര കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അപ്പോൾ കുറച്ച് പേരുടെ അടുത്തൊക്കെ പോയി. അപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ അപൂർവം പേർക്കേ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ടുള്ളവരെ അറിയത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ നിങ്ങൾക്കിടയിലേക്ക് ഇനി എത്തുന്നതായിരിക്കും. ഗെയിം ഷോകളും മറ്റു കാര്യങ്ങളുമായിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ പേരപ്പോൾ എല്ലാവർക്കും അറിയാലോ, ananthakrishnan vlogs.